രണ്ടര വർഷമായി റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ട്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന്. യുദ്ധം തുടങ്ങിയതിനു ശേഷം സംഘർഷം അവസാനിപ്പിക്കാൻ ലോക നേതാക്കളിൽ പലരും ശ്രമം നടത്തിയിരുന്നു. Chinese president Xi Jinping, French president Emmanuel Macron, Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങി നിരവധി ലോക നേതാക്കൾ സമാധാനം പുനഃസ്ഥാപിക്കാനായി രംഗത്തെത്തിയവരുമാണ്. എന്നാൽ ഇപ്പോൾ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ പ്രസ്താവനയാണ് ഈ നേതാക്കളെല്ലാം ഞെട്ടിക്കുന്നത്. യുക്രൈൻ റഷ്യ പ്രശ്നത്തിൽ ചിലർ ഇടപെടുന്നത് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലക്ഷ്യമിട്ടാണെന്ന ആരോപണവുമായി വ്ളോഡിമിർ സെലൻസ്കി. റഷ്യ യുക്രൈൻ അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ പക്കൽ ഒരു സമാധാന പദ്ധതിയുമില്ലെന്ന് ഇന്നലെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞത്. വിശദമായി പരിശോധിക്കാം. നൊബേൽ സമ്മാനം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ചില നേതാക്കൾ വിഷയത്തിൽ ഇടപെടുന്നത്. അവരുടെ ലക്ഷ്യം യഥാർത്ഥ സമാധാനമല്ലെന്നും സെലൻസ്കി വ്യക്തമാക്കി. യുക്രൈൻ റഷ്യ സമാധാന ഫോർമുല രണ്ട് വർഷമായി നിലവിലുണ്ട്. അതിനു പകരം നിരർത്ഥകമായ ഉടമ്പടിക്ക് ശ്രമിച്ച് യഥാർത്ഥ സമാധാനത്തിന് പകരം ചിലർ അവരുടെ രാഷ്ട്രീയ ജീവചരിത്രത്തിൽ നൊബേൽ സമ്മാനം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിച്ചേക്കാം. പക്ഷേ പുടിൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങൾ ദുരിതങ്ങളും ദുരന്തങ്ങളുമായിരിക്കുമെന്നും സെലൻസ്കി പറയുന്നു. ന്യൂയോർക്കിൽ വ്യാഴാഴ്ച യു എൻ ജി എ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു സെലൻസ്കി. ആരുടെയും പേര് പറയാതെയായിരുന്നു വിമർശനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. പല നേതാക്കൾക്കും എന്താണ് യഥാർത്ഥ താല്പര്യമെന്നത് എല്ലാവരും മനസ്സിലാക്കണം. യുക്രൈനിന്റെ ചിലവിൽ നിങ്ങളുടെ ശക്തി വർദ്ധിക്കുന്നില്ലെന്നും സെലൻസ്കി പറഞ്ഞു. തന്റെ ജനങ്ങൾക്ക് സമാധാനം വേണമെന്നും സെലൻസ്കി പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂയോർക്കിൽ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുകയും സമാധാന പ്രക്രിയയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ചുറപ്പിക്കുകയും ചെയ്തു. രണ്ടാം സമാധാന ഉച്ചകോടിക്ക് ഇന്ത്യയെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പ്രസിഡന്റ് സെലൻസ്കി പറയുകയുണ്ടായി. ഇന്ത്യ ഒരു സമാധാന പദ്ധതി തയ്യാറാക്കിയെന്ന ഊഹാപോഹങ്ങൾക്ക് അറുതി വരുത്താനാണ് തന്റെ പ്രതികരണത്തിലൂടെ ജയശങ്കർ ശ്രമിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മോസ്കോ, കീവ് സന്ദർശനങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ രണ്ട് മാസമായി ഈ അഭ്യൂഹം കറങ്ങിത്തിരിയുന്നുണ്ട്. റഷ്യൻ യുക്രൈൻ ഗവൺമെന്റുകളുമായി മോസ്കോയിലും കീവിലും മറ്റ് സ്ഥലങ്ങളിലും തങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. സംഘർഷത്തിന്റെ അവസാനം വേഗത്തിലാക്കാൻ അവർക്കിടയിൽ എന്തെങ്കിലും ഗൗരവതരമായ ചർച്ചകൾ ആരംഭിക്കാൻ വലതും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാനാണത്. തങ്ങളുടെ പക്കൽ ഒരു സമാധാന പദ്ധതിയുമില്ല, അതിനായി തങ്ങളൊന്നും നിർദ്ദേശിക്കുന്നില്ല എന്ന് ജയശങ്കർ മറുപടിയായി പറഞ്ഞു. യുദ്ധങ്ങൾ തർക്കങ്ങൾ പരിഹരിക്കാനുള്ള വഴിയല്ലെന്നും യുദ്ധക്കളത്തിൽ നിന്ന് ഒരു പരിഹാരം വരാൻ പോകുന്നില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഏതെങ്കിലും ഘട്ടത്തിൽ ചർച്ചയുണ്ടാകുമെന്നാണ് ഇന്ത്യ കരുതുന്നതെന്നും പറയുന്നുണ്ട്. സംഭാഷണങ്ങൾ നടത്തുകയും ഇരുവശവുമായി പങ്കിടുകയും ചെയ്യുന്നു. ഇരുപക്ഷവും ഇതിനെ മാനിക്കുന്നുവെന്നാണ് തന്റെ ബോധ്യം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ പരിശോധിച്ചാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂണിൽ പ്രസിഡന്റ് സെലൻസ്കിയെ കണ്ടു. ജൂലൈ പ്രസിഡന്റ് പുടിനെയും ഓഗസ്റ്റിൽ വീണ്ടും സെലൻസ്കിയെ കണ്ടു. ഈ മാസവും തങ്ങൾ ബന്ധപ്പെടുകയുണ്ടായി. തങ്ങളുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രസിഡന്റ് പുടിനെ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോസ്കോയിലെത്തി വീണ്ടും സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി.
തീർച്ചയായും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ വികാരമുണ്ട്. സംഘർഷം എത്രയും വേഗം അവസാനിക്കുന്നുവോ അത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും നല്ലതാണെന്നും ജയശങ്കർ വിശദീകരിക്കുകയുണ്ടായി.